ഉത്സവത്തിൻ്റെ സമയത്ത് വാഹനം നിയന്ത്രിക്കാൻ നിന്ന ഒരു ഓട്ടോ ഡ്രൈവർക്ക് ആനയിൽ നിന്നുണ്ടായ ഒരു അപകടമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാവരും സൂക്ഷിക്കുക, അദ്ദേഹത്തിന് പറ്റുന്നൊരു അപകടം. എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല.
ഉത്സവം, ആന എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ ഒരു വികാരം തന്നെയാണ്. അതിപ്പോൾ ഏത് ജില്ലക്കാർക്കായാലും ശരി. ആന പോകുന്നു, ഇനി എത്ര ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഒരാന റോഡിലൂടെ പോകുന്നു എന്ന് പറഞ്ഞാൽ നോക്കാത്തതായിട്ട് ആരും തന്നെയില്ല. പക്ഷേ നമ്മൾ അങ്ങേയറ്റം സൂക്ഷിക്കണം. അത് ഉത്സവത്തിനായാലും ശരി, ഇനി പുറത്തു നിന്നായാലും ശരി. കാരണം നമ്മുടെ മനസ്സിനെ തന്നെ പിടിച്ച് കുലുക്കുന്ന ഭയാനകമായിട്ടുള്ളൊരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടത്.
ഇങ്ങനെ ഒരു നിയന്ത്രണത്തിന് അവിടെ നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആ വ്യക്തി പോലും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ആനയിൽ നിന്ന് ഇത്തരത്തിലൊരു അപകടം തനിക്ക് നേരെ വരുമെന്നുള്ള കാര്യം. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക എന്നതേ ഉള്ളൂ. ആ ഭയാനകമായ ദൃശ്യം നിങ്ങളൊന്ന് കണ്ടു നോക്കി.
ആ നാട്ടിൽ തന്നെ ഉത്സവം നടക്കുന്ന സമയത്ത് അവിടെ ഓട്ടോ ഓടിക്കുന്ന ഒരാളാണെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇപ്പോൾ ആ ഒരു റോട്ടിൽ നിൽക്കുന്നത് വാഹനം നിയന്ത്രിക്കാനാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ തോന്നിയതെന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും അദ്ദേഹത്തിന് മാറി നിൽക്കാമായിരുന്നു ആ ഒരു സാഹചര്യത്തിൽ നിന്ന്. കാരണം എന്ന് പറഞ്ഞാൽ ഒരാനയാണ്, അതിനെ നിയന്ത്രിക്കാൻ അതിൻ്റെ പാപ്പാനുണ്ട്, അതിൻ്റെ മുകളിൽ തിടമ്പൊക്കെ ഏറ്റിട്ടാണ് ആ ആന പോകുന്നത്. അപ്പം ആ പറഞ്ഞ വ്യക്തി അതിൻ്റെ ഏറ്റവും തൊട്ടടുത്താണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവുമില്ല. കാരണം നമ്മുടെ സേഫ്റ്റി എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം.
ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വാഹനം നിയന്ത്രിക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അതോടൊപ്പം നമ്മൾ നമ്മുടെ സേഫ്റ്റിയും നോക്കിയില്ലെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ നമുക്ക് മുന്നിലും പ്രത്യക്ഷപ്പെടാം.
ആനയെ സംബന്ധിച്ചിടത്തോളം അപരിചിതനായിട്ടുള്ള ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്ന് നിന്നു എന്നുള്ളൊരു ഉദ്ദേശമാണ് ആനക്ക് വന്നത്. അതുകൊണ്ടാണ് അത്തരത്തിലൊരു ചവിട്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഭയങ്കരം എന്താ പറയുക, ഭയാനകമായിട്ടുള്ളൊരു ദൃശ്യമാണ് നമ്മൾ കണ്ടത്. ഏതായാലും ഒന്നും സംഭവിച്ചില്ല. ചെറിയ പരിക്കോടുകൂടി ഹോസ്പിറ്റലിലാണെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ആ ചേട്ടനെ ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം വേറൊന്നും പറയാനില്ല. നമ്മളൊക്കെ ഉത്സവത്തിന് പോകുന്നതാണ്, ആനയെ കാണുന്നതാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. കാരണം ആനയാണ്, എന്ത് സംഭവിക്കുന്നു നമുക്കൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ തന്നെ നമ്മൾ കണ്ണൂർ ജില്ലക്കാരാണ്. നമ്മുടെ നാട്ടിലുള്ള പല ഉത്സവങ്ങളിൽ, അതായത് ചെറുകുന്നമ്പലം അല്ലെങ്കിൽ തളാപ്പമ്പലം, അങ്ങനെയുള്ള ഒരുപാട് ആന ഉൾപ്പെടുന്ന ഉത്സവങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ആനയുടെ അടുത്ത് പോയി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. മുതിർന്ന ആൾക്കാരെ ആയാലും കുട്ടികളെ ആയാലും, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കാണ് ഒരുപാട് താല്പര്യം. കാരണം ആനയൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്, എല്ലാവർക്കും ഒരു താല്പര്യമുള്ളൊരു എന്താ പറയുക ഒരു സംഭവം തന്നെ, ഒരു പ്രതിഭാസം തന്നെയാണ് ആന എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മളുടെ കാര്യത്തിൽ ഒരു തീരുമാനം തന്നെ അവിടെ നടക്കും. ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്, റോഡ് നിയന്ത്രിക്കാൻ നിന്ന ഒരാൾ അദ്ദേഹത്തിന് കുറച്ചെങ്കിലും മാറി നിന്നിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം പറ്റില്ലായിരുന്നു. കാരണം ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആനയുടെ ഏറ്റവും അടുത്താണുള്ളത്. ഒരിക്കലും നമ്മൾ നിൽക്കരുത്. കാരണം ആനയെ നിയന്ത്രിക്കാൻ ആനയുടെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സമയത്ത് അപരിചിതനായിട്ടുള്ള ഒരാൾ തൻ്റെ അടുത്ത് വന്ന് നിന്നു എന്നുള്ളൊരു എന്താ പറയുക ഒരു സംഭവമാണ് ആനക്ക് അവിടെ ഉണ്ടായത്. അപ്പം സ്വാഭാവികമായും അത് ആക്രമിക്കാൻ ശ്രമിക്കൂ. ഇനി അല്ലെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം.
ഇവരെയൊക്കെ ഇത്ര വലിയൊരു ജീവി എന്ത് സംഭവിക്കും അല്ലെങ്കിൽ അതിനെങ്ങനെ അത് പ്രതികരിക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആനയുമായിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ ആന ഇടയുന്നു, ആന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്നു എന്ന് നമ്മൾ നിരന്തരം ന്യൂസുകളിലും അതുപോലെ തന്നെ നവമാധ്യമങ്ങളിലൊക്കെ നമ്മൾ കാണുന്നതാണ്. സോ എൻ്റെ എല്ലാ കുട്ടികളോടും ഞാൻ പറയാം, കുട്ടികളോടായാലും ശരി, ഇനി ഏച്ചിമാരോടായാലും ശരി, ഏട്ടന്മാരോടായാലും ശരി, എല്ലാ ആൾക്കാരോടും ഞാൻ ഒരു കാര്യം പറയാം. ഉത്സവങ്ങളിലൊക്കെ നിങ്ങൾ പോയി നിങ്ങൾ ആനയെ സ്നേഹിക്കണം, ഒക്കെ ചെയ്യണം. പക്ഷേ നമ്മുടെ ജീവൻ്റെ സേഫ്റ്റി അത് നമ്മുടെ കയ്യിൽ തന്നെയാണ്, അത് മറ്റാരുടെയും കയ്യിലല്ല. സോ നമ്മളാണ് മനസ്സിലാക്കേണ്ടത്, ആനയാണ്, അതിനെന്തും സംഭവിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് അവസ്ഥ. ആനയെ ചങ്ങലക്കിട്ട് അതിനെ കൊണ്ട് നാട്ടിൽ കൊണ്ടുവന്ന്, കാട്ടിൽ ജീവിക്കുന്ന അതിനെ നാട്ടിൽ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുന്നത് നമ്മൾ മനുഷ്യന്മാരാണെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ആലോചിക്കണം. അത് മനസ്സിലാക്കിയിട്ടേ നിങ്ങൾ മുമ്പോട്ട് പോകാൻ പാടുള്ളൂ. കാരണം ഇവിടെ തെറ്റുകാരൻ നമ്മൾ മനുഷ്യന്മാർ തന്നെയാണ്. മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് കാട്ടിൽ കിടക്കുന്ന ജീവികളെ നാട്ടിൽ കൊണ്ടുവരുന്നത്. അപ്പൊ ഉത്സവവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള ആഘോഷിക്കുന്ന ഒരു സമയം. ഒരുപാട് ആൾക്കാർ ആന പോകുമ്പോൾ അതിനോടനുസരിച്ച് ഡാൻസ്, നൃത്ത ചുവടുകൾ വെച്ച് പോകുന്ന ആൾക്കാരുണ്ട്, ഫോട്ടോ എടുക്കുന്ന ആൾക്കാരുണ്ട്, ചെണ്ടമേളത്തിനൊപ്പം ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഡാൻസ് കളിക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതിനെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി തന്നെ ഉണ്ടാവും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുറച്ച് ഡിസ്റ്റൻസ് നമ്മൾ വിട്ട് നിൽക്കുക, അതേ ഉള്ളൂ നമ്മുടെ ലൈഫിന്റെ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ. കാരണം എന്ന് പറഞ്ഞാൽ ഇടഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഓടുമ്പം തന്നെ നിങ്ങൾക്ക് ഓടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. ഇപ്പൊ ഒരു ആന ഇടഞ്ഞു എന്ന് സങ്കല്പിക്കുക, ഒരുപാട് ആൾക്കാരുള്ള ഒരു ഏരിയയിൽ ഒരിക്കലും നിങ്ങൾ അതിന്റെ അടുത്ത് പോയി നിൽക്കരുത്. കാരണം ആൾക്കാർ ഓടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഓടാൻ പറ്റിയെന്ന് വരില്ല, പരസ്പരം തട്ടി തടഞ്ഞ് അവിടെ വീഴും. അത് കൺഫേംഡ് ആണ്. അപ്പം ഈ ഒരു വീഡിയോയിലും സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരുപാട് അടുത്ത് പോയി നിന്നത് കൊണ്ടാണ്. പക്ഷേ ആ ചവിട്ടി ഇടുമ്പം തന്നെ നമുക്ക് ഞാൻ ദൈവമേ എന്ന് വിളിച്ചു പോയൊരു അവസ്ഥയാണ്. കാരണം അത്ര ഭയാനകമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കാരണം ഇപ്പം ആ പറഞ്ഞ വ്യക്തിക്കും വീട്ടുകാരുണ്ടാവാം, അമ്മയുണ്ടാവാം, വീട്ടിൽ കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, ചിലപ്പം ഭാര്യയും മക്കളൊക്കെയുള്ള ഒരാളായിരിക്കാം. ഇപ്പം അറിയാൻ കഴിഞ്ഞത് ഒരു ഓട്ടോ ഓടിക്കുന്ന ഒരാളാണ്, ഓട്ടോ തൊഴിലാളിയാണെന്നാണ്. എന്ത് തന്നെയായാലും ഒരു ജീവനാണ്. അപ്പം എന്തോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒഴിഞ്ഞു പോയി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആനപ്രേമികൾ ഒരുപാട് ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ആനേനെയൊക്കെ പ്രേമിച്ചോ, പക്ഷേ സൂക്ഷിക്കണം. കാരണം അത്രയും വലിയൊരു ജീവിയാണ്, നമ്മളെ കൊണ്ടൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ പല ആൾക്കാർക്കും ഒരു ധാരണയുണ്ട്, ചങ്ങല, അതായത് കാലിലൊക്കെ ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട ആനക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ധാരണ പല ആൾക്കാർക്കും ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആന നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും 100 മടങ്ങ് പവർഫുൾ ആയിട്ടുള്ളൊരു ജീവിയാണ്. പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് നമ്മൾ, പല കാറുകൾ പോലും അല്ലെങ്കിൽ മിനി ബസ്സുകൾ പോലും വളരെ ഫ്രണ്ട്ലി ആയിട്ട് പൊക്കി താഴ്ത്തി കളിക്കുന്ന ഒരു വീഡിയോസൊക്കെ നമ്മൾ മലയോര മേഖലകളിലൊക്കെ നമ്മൾ ഇഷ്ടം പോലെ നമ്മൾ കണ്ടിട്ടുണ്ട്, നിരന്തരം കാണുന്നതുമാണ്. എന്നിട്ടാണ് നമ്മുടെ നാട്ടിലെ മലയാളികൾ യാതൊരുവിധ ഭയവും ഇല്ലാതെ ആനയെ വളരെ ഫ്രണ്ട്ലി ആയിട്ട്, എന്താ പറയുക, ഒരു തുമ്പിയെ കൈകാര്യം ചെയ്യുന്ന പോലെയാണ് ആനയുടെ അടുത്ത് പോയി കളിക്കുന്നത്. ആരാണ് കുറ്റക്കാര്? ശരിക്കും നമ്മൾ തന്നെയാണ് കുറ്റക്കാര്. ഇത്രയും വലിയൊരു ജീവിയാവുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അത്യാവശ്യം ഡിസ്റ്റൻസ് വിട്ട് ഞാൻ നിൽക്കണം എന്നുള്ള കാര്യം. കാരണം ആന ചില സ്ഥലത്തുള്ള, അതായത് ചില ഉത്സവ സ്ഥലത്തുള്ള വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോകും. കാരണം ആനയെ നിയന്ത്രിക്കാൻ അവിടെയുള്ള ആനപ്പാപ്പന്മാരെക്കാളും വളരെ മികവോട് കൂടിയായിരിക്കും ചിലപ്പോൾ സാധാരണക്കാരവിടെ നിൽക്കുന്നുണ്ടാവുക. ആനപ്പാപ്പാനൊന്നുമല്ല, നമ്മൾ തന്നെയാണ് എല്ലാം എന്നുള്ളൊരു രീതിയിലായിരിക്കും ചില ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മൊബൈലിലുള്ള ഫ്ലാഷും കാര്യങ്ങളൊക്കെ ചില സമയത്ത് ആനയെ ഡിസ്റ്റർബ് ആക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഞാനൊരു വീഡിയോയിൽ കണ്ടൊരു കാര്യമുണ്ട്. അതായത് ഒരു കൊച്ചുകുട്ടി ഒരു ലേസർ ടോർച്ച് ഇങ്ങനെ അടിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് അത് ആനയുടെ കണ്ണിൽ തന്നെ അടിച്ചപ്പാട് ആന അവിടെ ഇടയുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഡിവൈസുകളൊന്നും നമ്മൾ ഉപയോഗിക്കരുത്. കാരണം ഫ്ലാഷ് ലൈറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ അതിനെ ഡിസ്റ്റർബ് ആക്കും, അത് നല്ല രീതിക്ക് അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ചെയ്തു വെക്കുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ട് ചിലപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ജീവൻ തന്നെ പൊലിഞ്ഞു പോകാനുള്ള കാരണമാവും. ആനയെ നിയന്ത്രിക്കാൻ ആനയോടൊപ്പം ആനപ്പാപ്പാമാരൊരു മൂന്നാളൊക്കെ ഉണ്ടാവും, അവർ നിയന്ത്രിച്ചോളും. നിങ്ങൾ ആനയുടെ പിന്നാലെ പോവുകയോ ആന പിണ്ടം പാരാൻ നോക്കുകയോ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. ആനപ്പിണ്ടം പോലെ ആയിപ്പോവും നിങ്ങൾ അവസാനം. ആ അവസ്ഥയാണ് ഉണ്ടാവുക. ഇപ്പൊ കുറെ ആൾക്കാരുണ്ട് വെള്ളരിയും വാങ്ങിയിട്ട് നേരെ ആനയുടെ അടുത്ത് പോകും. ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു കുട്ടി, ഒരു പെൺകുട്ടി ഒരാനക്കൊരു വെള്ളരി കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ പിടിച്ച് കുടയുന്നൊരു വീഡിയോ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ കേവലം ഒരു വെള്ളരിക്ക് വേണ്ടിയല്ല ആന അവിടെ നിൽക്കുന്നത്. ആനയെ സംബന്ധിച്ചിടത്തോളം ആനയെ കൈകാര്യം ചെയ്യാത്ത അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാർ തീർത്തും ആനക്ക് ശത്രുവാണ് അല്ലെങ്കിൽ അപരിചിതനാണ്. അപ്പൊ നിങ്ങൾ അതിന്റെ അടുത്ത് പോകുമ്പോൾ ആന ചിന്തിക്കുന്നത് നിങ്ങളുടെ കയ്യിലുള്ള ഭക്ഷണത്തെ അല്ല, ആന വിചാരിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള അക്രമം നിങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ് എന്നാണ്. നിങ്ങൾ ഒരിക്കലും വിചാരിക്കണ്ട, പരിചയമില്ലാത്ത ഒരു ആനയുടെ അടുത്ത് പോയി ഒരു കുറച്ച് വെള്ളരി കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഴം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു പ്രേമം തോന്നുന്നു. ഒന്നും ഉണ്ടാവില്ല, തുമ്പിക്കൈ കൊണ്ട് ചുരുട്ടി പിടിക്കും, എന്നിട്ട് നിലത്തടിക്കും, ചിലപ്പോൾ ചവിട്ടം കിട്ടും. സോ ശ്രദ്ധിക്കുക, ആനപ്രേമികളോടാണ് പറയാനുള്ളത്. ആനയോടുള്ള പ്രേമം മൂത്ത് ഒരാളും തന്നെ ഇത്തരത്തിലുള്ള ആന മണ്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങളെയൊക്കെ കാത്തിരിക്കാൻ നിങ്ങളുടെ വീട്ടിൽ ആൾക്കാരുണ്ട്. സോ എല്ലാവരും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവൻ വളരെ വിലപ്പെട്ട സംഭവമാണ്. ആനയൊക്കെ ആനപ്പാപ്പാമാര് കൈകാര്യം ചെയ്തോളും. അതിന് നിങ്ങൾ അവിടെ പോയിട്ട് എന്താ പറയുക, നിങ്ങൾ അവിടുന്ന് തെരുവ് നാടകം കളിക്കേണ്ട യാതൊരു ആവശ്യവും നിങ്ങളുടെ ഭാഗത്തില്ല. ആന എന്നൊക്കെ പറഞ്ഞാൽ ചുരുക്കത്തിൽ ഒരാൾക്കാർ കൂടുന്ന സ്ഥലത്ത് ഇടഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെടാൻ വരെ കാരണമാവും. അതുപോലെ ഒരുപാട് വലിയ വലിയ നാശനഷ്ടങ്ങളും ചിലപ്പോൾ അത് ഉണ്ടാക്കിയേക്കാം. സോ നമ്മൾ മനസ്സിലാക്കണം ഈ ഒരു കാര്യം അടിസ്ഥാനപരമായിട്ട്. ഇപ്പം ഈ ഒരു ചേട്ടന്റെ പേര് മനോജാണെന്നാ പറയുന്നത്, അദ്ദേഹം ഒരു ഓട്ടോ തൊഴിലാളിയാണെന്ന് പറയുന്നുണ്ട്, ഇപ്പം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് പറയുന്നുണ്ട്. ദൈവത്തിന്റെ സഹായം കൊണ്ട് ആ ചേട്ടൻ ഒന്നും പറ്റാതിരിക്കട്ടെ, പൂർണ്ണ ആരോഗ്യവാനായ രീതിയിൽ കുടുംബത്തോട്ട് തിരിച്ചു പോകാനുള്ള ഒരു ഭാഗ്യം സർവേശ്വരൻ കൊടുക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആ ഒരു വീഡിയോ കണ്ടപ്പം സത്യത്തിൽ പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാണോ ഇങ്ങനെ സംഭവിച്ചു പോയെങ്കിലെന്നുള്ള അവസ്ഥ ഞാൻ ചിന്തിച്ചു പോയി. അത്രയും ഭയാനകമായിട്ടാണ് ആ ഒരു വീഡിയോ കാണാൻ നമുക്ക് പറ്റുള്ളൂ. ഒരിക്കലും ഒരു ലാഘവത്തോടു കൂടി നമുക്ക് ആ വീഡിയോ കാണാൻ പറ്റില്ല. കാരണം വാഹനം നിയന്ത്രിക്കാൻ നിന്ന ഒരാളെ പുറംകാല് കൊണ്ടാണ് അത് ചവിട്ടി വീഴ്ത്തുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ചവിട്ടി വീണതോടുകൂടി ആന ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ അവിടെ വീണു, ആന മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻ കേസ് ആനക്ക് നിങ്ങളെ ചവിട്ടണമെന്ന് യാതൊരുവിധ ആഗ്രഹവും ഇല്ലെങ്കിൽ കൂടി ആന പോകുന്ന സമയത്ത് അതിന്റെ കാല് നിങ്ങളുടെ മേത്ത് തട്ടിയാൽ തന്നെ മതി.
അല്ലെങ്കിൽ ചവിട്ടി പോയാൽ തന്നെ മതി, നിങ്ങളുടെ ജീവൻ വരെ നഷ്ടപ്പെടാനുള്ള വലിയൊരു കാരണമാവും. ഏതായാലും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ആ ചേട്ടന് വേറൊന്നും പറ്റിയില്ല എന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്. അങ്ങനെ തന്നെയായിരിക്കട്ടെ. നല്ല രീതിക്ക് തന്നെ എന്താ പറയുക, ആരോഗ്യമൊക്കെ മെച്ചപ്പെട്ട് ആ ചേട്ടൻ വീട്ടിൽ നല്ല സുഖപ്രാപ്തമായിട്ട് വീട്ടിലോട്ട് പോകട്ടെ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആനപ്രേമികളോടും പറയാം, ആനക്ക് വെള്ളരി കൊടുക്കാനോ ആനക്ക് പഴം കൊടുക്കാനോ ആനയോടുള്ള പ്രേമം മൂത്ത് ഒരിക്കലും ഒരു പാപ്പാന്റെയും അടുത്ത് നിങ്ങൾ എന്താ പറയുക സഹായം ചോദിക്കാതെ സ്വന്തമായി ഒരിക്കലും പോവരുത്. ഇനി അവരുടെ സഹായം ഉണ്ടെങ്കിൽ കൂടി ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ ജീവൻ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളുടെ സേഫ്റ്റി. അപ്പം എൻ്റെ എല്ലാ ആനപ്രേമികൾക്കും സഹോദരി സഹോദരന്മാരോടും എനിക്ക് പറയാനുള്ളത്, ഉത്സവങ്ങൾ വേണം, ആന വേണം, ചെണ്ടമേളം വേണം, എല്ലാം വേണം. അതോടൊപ്പം നിങ്ങളുടെ ജീവന്റെ സേഫ്റ്റി നിങ്ങളുടെ കയ്യിലാണെന്നും കൂടെ നിങ്ങൾ ഓർക്കണം. Thank you.